Honey റോസിൻ്റെ പരാതിയുടെ ഭാഗമായിട്ട് വരുന്ന കുറേ കമൻസ് ഉണ്ട്. അതിനുള്ള ലീഗൽ ആക്ഷൻ മിക്കവാറും അവരെടുത്തോളും. എന്നാലും ഒരു clinical psychologist എന്നുള്ള രീതിയിൽ എൻ്റെ ഒപ്പീനിയൻ എനിക്ക് അതിൽ പറയേണ്ട ഒരു ആവശ്യകതയുണ്ടെന്ന് തോന്നുന്നു. അവർ ആ രീതിയിൽ ഡ്രസ്സ് ചെയ്തുകൊണ്ടല്ലേ, ഇങ്ങനെ ഡ്രസ്സ് ചെയ്തതുകൊണ്ടല്ലേ അവർക്കെതിരെ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ ബോബി ചെമ്മണ്ണൂർ എത്ര സോഷ്യൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, എത്ര നന്മ ചെയ്യുന്ന ഒരാളാണ്. സോഷ്യൽ സർവീസ് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവരെയും കളിയാക്കാൻ പറ്റുന്നത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സ്, അവരെ ആൾക്കാർ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു, അവരെ സിനിമകളിൽ വിളിക്കുന്നു, അവർ പോകുന്നു, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടുന്നു. അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടു എന്ന് കരുതി അവരെ അശ്ലീലം പറയാനോ, അല്ലെങ്കിൽ അവരെ അവരുടെ സമ്മതം ഇല്ലാണ്ട് അവരുടെ ഫോട്ടോ ഫോട്ടോയ്ക്ക് മീമാക്കി ഇടാനോ, അല്ലെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങളെക്കുറിച്ച് കമൻറ്റ് കമൻ്റ് അടിക്കാനോ ആർക്കും ആർക്കും അവകാശമില്ല. അത് ബോബി ചെമ്മണ്ണൂരിന് മാത്രമല്ല, ആർക്കും അവകാശമില്ല. അപ്പം അത് ലീഗലായിട്ടുള്ള ആക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലീഗലായിട്ടുള്ള ആക്ഷൻ ആണെന്നോ പെണ്ണെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും എടുക്കേണ്ട ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ എന്ത് വേണമെങ്കിലും എഴുതി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, സൈബർ ബുള്ളിങ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണ്. അതിനെതിരെ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പല വക്കീലന്മാരുടെയും എന്താ പറയുക വീഡിയോ ഇതിനകം ഇതിനോടകം വന്നു കഴിഞ്ഞു, പണ്ടും വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല ഒരുപാട് നല്ല ലീഗൽ അഡ്വൈസ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട്. അപ്പോൾ ആസ് എ clinical psychologist മറ്റൊരാളെ ബുള്ളി ചെയ്തിടുന്ന കമൻസ് ഒരു ഫേക്ക് പ്രൊഫൈലിൽ നിന്ന് ആരും പിടിക്കുന്നില്ല എന്ന് വിചാരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് കമൻറ്റ് ഇട്ടുകൊണ്ട് കിടന്നു കഴിഞ്ഞാലും, പിന്നെ പബ്ലിക്കായിട്ട് ഒരാളെ ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാലും വൈകാതെയൊക്കെ അതിൻ്റെ പ്രതികൂലമായിട്ടുള്ള വശങ്ങളുണ്ടാവും. മറ്റൊരാളുടെ കൺസിഡറേഷൻ ഒട്ടും, മറ്റൊരാളുടെ മൂഡോ ഇമോഷണൽ സ്റ്റേറ്റോ അവരുടെ ഫീലിങ്സോ ഒന്നും മനസ്സിലാക്കാണ്ട് ഇങ്ങനെ ഓരോ കമൻറ്റ് ഇടുന്നത് അതൊരു പ്രത്യേകതരം സാഡിസ്റ്റിക് സാറ്റിസ്ഫാക്ഷനാണ്. അത് എന്താ പറയുക, ബെറ്റർ അത് കൺട്രോൾ ചെയ്യണം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാളത് ഏത് രീതിയിലെടുക്കും, അത് അയാളുടെ മാനസിക നില എങ്ങനെ അഫക്റ്റ് ചെയ്യും, അയാൾ ശരീരം കാണിക്കുന്നതോ കാണിക്കാതിരിക്കുകയോ പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിക്കുന്നതോ, അതിപ്പോൾ ഹണി റോസ് അല്ല ആരാണെങ്കിലും ഈ ലോകത്തിൽ അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, അതിനിങ്ങനെ ഇരുന്ന് നമ്മൾ അവരെ ഒരു ഒരു പെഡസ്ട്രിൻ്റെ മുകളിലിരുന്ന് അവരിരുന്ന് ജഡ്ജ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. So better be careful with what you speak and what you comment on social media or otherwise, because അത് സീരിയസ് ആയിട്ടുള്ള പല ഇമ്പാക്ട്സും ഉണ്ടാക്കും നിങ്ങളിലും മറ്റുള്ളവരിലും. Doctor Gayathri Menon, clinical psychologist.